ഒരു ഹാപ്പി ടൈമായിട്ട് ലെന്നെ കണ്ടാൽ നല്ലതായിരിക്കും. അതുകൊണ്ട് സെലിബ്രേറ്റ് ലെൻ്റ് എന്ന് പറഞ്ഞൊരു കുഞ്ഞു കാര്യമാണെന്ന് ആദ്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. Should celebrate your Lent. കാരണം അതിൻ്റെ ഒടുവിൽ ഒരു കുഞ്ഞു വാക്കുണ്ട്, റെസറക്ഷൻ അല്ലേ? അതിനകത്താണ് ലെൻ്റ് അവസാനിക്കുന്നത്. അപ്പോൾ ഒരു റെസറക്ഷന് വേണ്ടിയുള്ളൊരു കാലമായിട്ട് അതിനെ എടുത്താൽ നല്ലതായിരിക്കും. ഏറ്റവും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ളൊരു കാലം. ഈ വേദപുസ്തകത്തിലെ ഏറ്റവും ഈ പ്രതീക്ഷയുള്ള വാക്കെന്ന് നമ്മൾ പറയുന്നത് തേർഡ് ഡേ ആണ്, മൂന്നാം ദിവസം. എനിക്കൊന്ന് മനുഷ്യഭാവനയ്ക്ക് ഈ വേദപുസ്തകം കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞ ആ വാക്കാണ് ഇങ്ങനെ, there is something to hope for, third day. ഇതാദ്യം പറയുന്നത് ഹോസയാണ്. ഹോസയ 6:2 നമ്മളിത് ആദ്യം വായിച്ച് കേൾക്കുന്നത്. അവിടെ നമ്മളെ മരിക്കാൻ വിട്ടുകൊടുത്താൽ മൂന്നാം നാൾ ഉയർപ്പിക്കും. എന്താ ഈ മൂന്നാം നാളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്? യഹൂദർ വിചാരിച്ചിരുന്ന് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു 3 ദിവസത്തോളം അയാളുടെ പ്രാണൻ അയാളോടൊപ്പം ഉണ്ടായിരിക്കും. 3 ദിവസം കഴിയുമ്പോൾ ബോഡി ഗെറ്റ്സ് ഡിസിൻറ്റഗ്രേറ്റഡ്, അതിന് സ്വാഭാവികമായിട്ട് അയാളൊന്നും ആഗ്രഹിക്കാനൊന്നുമില്ല. അതുകൊണ്ടാണ് ലാസറിൻ്റെ ശവകുടീരത്തിൽ വരുമ്പോഴേക്കും അവൻ്റെ പെങ്ങന്മാർ യേശുവിനോട് പറയുന്നത് എന്താണ്? ഇത് 3 ദിവസം കഴിഞ്ഞിരിക്കുന്നു. ഇതിനകത്ത് എന്തെങ്കിലും ഒരു ഇൻ്റർവെൻഷൻ്റെ ഒരു നേരം ഉണ്ടായിരുന്നെങ്കിൽ അതിന് ടു ലേറ്റ്. ഇപ്പോൾ എന്താ തേർഡ് ഡേ എന്ന് പറയുന്നത്? വളരെ സിമ്പിളാണ്. Fringe of man's expectation and right time for God. ദൈവത്തിൻ്റെ, മനുഷ്യൻ്റെ പ്രതീക്ഷയുടെ വിളുമ്പ്, ദൈവത്തിൻ്റെ ശരിയായ നേരം. അപ്പോൾ അതാണ് തേർഡ് ഡേ. മാനുഷികമായിട്ട് നമുക്കൊന്നും കാര്യമായിട്ട് എക്സ്പെക്ട് ചെയ്യാനായിട്ടില്ല. ഇത് പിടുത്തം കിട്ടണമെങ്കിൽ ഏറ്റവും നല്ലൊരു ഉദാഹരണം നമ്മുടെ ദ്രൗപദിയുടെ കഥ എടുക്കുക എന്നുള്ളതാണ്. ഒരു സദസ്സിൽ വെച്ച് അവളിങ്ങനെ അപമാനിതയാകും എന്ന് ഏകദേശം ഉറപ്പായി. ഒരു ചേലയ്ക്ക് പരമാവധി 5.5 മുഴം അല്ലെങ്കിൽ 6 മുഴം നീളമാണ്. അതിൻ്റെ ഇങ്ങേയറ്റത്ത് പിടിക്കുമ്പോൾ തന്നെ അറിയാം ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് കൊണ്ട് അവൾ അപമാനിതയാകും. അപ്പോൾ തനിക്ക് വരാൻ പോകുന്ന അപമാനത്തെ ഓർത്ത്, അത് മഹാഭാരതത്തിൻ്റെ വേർഷൻസിൽ പറയുന്നത്, ആദ്യം ഇവൾ കരയുന്നത് ഈ സാരിയുടെ ഇവിടെ എവിടെയോ നമ്മൾ എന്താ അതിന് പറയുന്നത് എനിക്കറിയില്ല, അവിടെ പിടിച്ചോണ്ടാണ്, വെച്ചാൽ അഴിക്കരുതെന്നോർത്താണ്. അതിനകത്തൊരു കഥയില്ലെന്ന് മനസ്സിലാക്കിയ നിമിഷം അവൾ അവിടെ നിന്ന് കൈവിട്ടിട്ട് വെറുതെ ആകാശങ്ങളിലേക്ക് ഉയർത്തി ഇങ്ങനെ ഭഗവാനെ വിളിക്കുന്ന പറയുന്നത്. എന്നുവെച്ചാൽ മൈൽഡസ്റ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് പോലും വിട്ട് കളഞ്ഞിട്ട് വെറുതെ എന്ത് ചെയ്യുന്നുണ്ട്, മുകളിലേക്ക് ആശ്രയിച്ചിട്ട് വിളിക്കുമ്പോഴേക്കും ഈ 5.5 മുഴം ഈ ചേല തീരുന്നിടത്തുനിന്ന് ആരോ അവളെ ചുറ്റാൻ തുടങ്ങി. എത്ര അഴിച്ചിട്ടും അവൾ അപമാനിതയാവുന്നില്ല, അവരുടെ കൈ കുഴഞ്ഞുകൊണ്ടിരിക്കുക. ഒരു മാർക്കർ പെൻ എടുത്തിട്ട് ഈ 5.5 മുഴം ചേല തീരുന്നിടത്തൊരു ഇൻറ്റു വരക്കാൻ പറ്റുമെങ്കിൽ അതിനുശേഷമുള്ളതിൻ്റെ പേരാണെന്ത്? Third day.
Fringe of man's expectation and right time for God. ചുരുക്കത്തിൽ അയാളുടെ ശരിയായ സമയത്ത് വിളിക്കുന്ന വാക്കാണെന്ത്? Third day. അപ്പോൾ ആ രീതിയിൽ വെറുതെ ഒന്ന് ഹിസ് ടൈമായിട്ട് ഇതിനെ ലെൻറ്റിനെ കണ്ടാൽ നല്ലതായിരിക്കും. യേശു ഏറ്റവും കൂടുതൽ ധ്യാനിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ്റെ പേരാണെന്ത്? ഹോസയ. അതുകൊണ്ടാണ് യേശുവിൻ്റെ സംഭാഷണങ്ങളിലോട്ട് ഈ വാക്ക് പലയിടങ്ങളിൽ വന്ന് ചാടുന്നുണ്ട് മൂന്നാം ദിവസം. ഹോസയുടെ ഹിസ്റ്ററി അറിയാവോ? അയാൾക്ക് കല്യാണം കഴിക്കണമെന്നൊക്കെ അയാൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, കുടുംബജീവിതം വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ദൈവം പറഞ്ഞ്, നിനക്കുള്ള സ്ത്രീയെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ആ ദേശത്തിലെ ഗണികയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇതാണ് നിൻ്റെ സ്ത്രീ. അങ്ങനെ വളരെയേറെ ഇങ്ങനെ ബുദ്ധിമുട്ടിൽ തൻ്റെ ജീവിതം ആരംഭിക്കുക അവസാനിക്കുകയൊക്കെ ചെയ്ത ഒരാളുടെ പേരാണെന്ത്? ഹോസയ. എല്ലാവരും ആഗ്രഹിക്കുന്നത് അവരിൽ ഏകാഗ്രമായിട്ട് ജീവിക്കുന്നൊരു പങ്കാളിയാണ്. അത്രയും ലളിതമായൊരു സങ്കല്പം പോലും ഡിവാസ്റ്റേറ്റ് ചെയ്യപ്പെട്ട മനുഷ്യൻ്റെ പേരാണെന്ത്? ഹോസയ. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. ഒരാൾക്ക് ലോകത്തോട് പ്രതീക്ഷയെക്കുറിച്ച് പറയാനായിട്ട് അയാൾ എപ്പോഴും ഒരു സക്സസ്ഫുൾ പേഴ്സൺ പോലും ആവണമെന്നില്ല. Broken, vulnerable people also can speak on hope. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ സമാധാനം. അതുകൊണ്ടാണ് യേശു ഇത്രയും ബ്രോക്കണായൊരു മനുഷ്യനാണ് ലോകത്തിന് ഏറ്റവും വലിയ പ്രതീക്ഷ കൊടുക്കുന്നത്. പിന്നെ പൗലോസ് പറയുന്നുണ്ട്, പ്രത്യാശ തന്നെയാണ് യേശു. എന്ന് വെച്ചെന്നാൽ യേശു പ്രത്യാശ കൊടുത്തെന്നല്ല പറയുന്നത്, ക്രൈസ്റ്റ് അയാൾ തന്നെ എംബോഡിഡ് ഹോപ്പാണ്. ഒരു 5 ഇടത്തിലായിട്ട് ഈ മൂന്നാം ദിവസം വരുന്നുണ്ട്. ഒരു 5 ഇടത്താണ് ഇത് വരുന്നത്. ഒന്നിങ്ങനെ കുട്ടിയെ കളഞ്ഞിട്ട് തിരിച്ചു കിട്ടുന്ന മൂന്നാം ദിവസം അല്ലേ? ഇപ്പോൾ ഈ കുംഭമേളയിലൊക്കെ പോയി വന്നതിന് ശേഷം നമുക്കറിയാം, ഈ ഉത്സവപ്പറമ്പിൽ കുട്ടിയെ പോകുക എന്ന് പറഞ്ഞ അർത്ഥം ലോസ്റ്റ് ഫോർ എവർ എന്നാണ്. അതിൻ്റെയൊക്കെ സ്റ്റാറ്റിസ്റ്റിക്സിന് വരാനിരിക്കുന്നേ ഉള്ളൂ. അവിടെ വിട്ടിട്ട് പോയ കുട്ടികളും ഒക്കെ ആയിട്ട് ഇട്ട് പോകുന്ന കുട്ടികളെന്ന് വെച്ചാൽ ബോധപൂർവമല്ല. ഇതുങ്ങൾ ഇത്രയും പാനിക് ആകുമ്പോഴേക്ക് അതുങ്ങൾ പേര് പോലും മറന്നു പോകും, പിന്നല്ലേ ഗ്രാമത്തിൻ്റെ പേര്. അപ്പം അങ്ങനെ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഇതിന് ശേഷം ഒരു സോർട്ടിങ് ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ 12,000 വർഷം മുമ്പ് ഒരു കുട്ടി ഒരു മഹോത്സവത്തിൽ കൈവിട്ട് പോകുന്ന അർത്ഥം എന്നേക്കുമായിട്ട് പോകാന്നുള്ള. എന്നിട്ടും അവൻ്റെ അമ്മയ്ക്ക് ആ കുട്ടിയെ തിരിച്ചു കിട്ടുന്നു. Hope number 1. നിങ്ങൾ ടീനേജേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരാണല്ലേ? ടീനേജിൽ നഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? ടീനേജിൽ നഷ്ടപ്പെടാത്ത, നമ്മളൊക്കെ ടീനേജ് നഷ്ടപ്പെട്ട കുട്ടികൾ തന്നെ. ആദ്യമായിട്ട് നമുക്ക് ചില രഹസ്യങ്ങളുണ്ടാകുന്നു, അമ്മയ്ക്കും നിങ്ങൾക്കിടയിൽ പറയരുതാത്ത ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാകുന്നു. ഇതതിൻ്റെ ഒരു സൈക്കിള് മാത്രമാണ്. ആൻഡ് വൺ ഡേ എല്ലാവരും തിരിച്ചു വന്നില്ലേ? അതാണ് ഹോപ്പ് നമ്പർ 1. ഏത് ബന്ധവും നമുക്ക് തിരിച്ചു പിടിക്കാനായിട്ട് പറ്റും. ഒരു ബന്ധം എന്നേക്കുമായിട്ട് നഷ്ടമാകുന്നില്ല. അതാണ് ഹോപ്പ് നമ്പർ 1. എനിക്ക് തോന്നുന്നു ഈ ഒരു 10-50 ദിവസം നമ്മുടെ ഒരു അശ്രദ്ധ കൊണ്ട് കളഞ്ഞു പോയ ബന്ധങ്ങളെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്.
ബന്ധങ്ങളെ തിരിച്ചു പിടിക്കുക. കാരണം യേശുവിൻ്റെയൊക്കെ ഏറ്റവും വലിയ സമാധാനം അതായിരുന്നു. മടങ്ങിപ്പോകുന്നതിന് തലേ രാവിലെ യേശു പറഞ്ഞൊരു വാക്കുണ്ട്, അച്ഛാ അച്ഛനെ ഏൽപ്പിച്ച ഒരാളെ ഞാൻ വിട്ട് കളഞ്ഞിട്ടില്ല. ഒരു മാർച്ച് മാസമാണ് അല്ലെങ്കിൽ ഏപ്രിലൊക്കെ പതുക്കെ കോളേജ് അടക്കുമ്പോഴേക്കും ആ ക്ലാസ് മുറി ഇരുന്നുകൊണ്ട് പിള്ളേരൊഴിഞ്ഞ മുറിക്കകത്തിന് നിങ്ങൾ പറയണം, എന്നെ ഏൽപ്പിച്ച് 40 കുട്ടികളെ ഞാൻ വിട്ട് കളഞ്ഞിട്ടില്ല. അപ്പോൾ ഒരാളെയും വിട്ട് കളയരുതെന്നുള്ളതാണ് ഒന്നാം പാഠം. തപ്പിപ്പോകാനായിട്ട് ധൈര്യം ഉണ്ടെങ്കിൽ, സമയമുണ്ടെങ്കിൽ, വിനയമുണ്ടെങ്കിൽ you are going to get them back, you are going to fetch them back. അപ്പോൾ അതാണ് ഒന്നാമത്തത്.